അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ
ഓണാശംസകൾ.
നമ്മുടെ ചെറിയ രീതിയിലുള്ള അത്തപ്പൂക്കളം.
അതെ, കുഞ്ഞത്തപ്പൂക്കളാട്ടോ. ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ എന്താ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഓണമാണ്.
അതെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം അതെ, തിരുവോണം.
അതും തിരുവോണം.
നമ്മൾ ഇതാണ്ട് സദ്യ കഴിക്കാനായിട്ട് ഇല സെറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ഇലയൊക്കെ ഇട്ടു, എല്ലാം റെഡിയാണ്. ഇനി ഞാൻ വിളമ്പിയാൽ മാത്രം മതി. ഓണക്കോടി എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഷർട്ട് പിന്നെ മുണ്ട്.
ഉണ്ട്.
ആക്ച്വലി മുണ്ടല്ലായിരുന്നു എടുത്ത് വെച്ചത്, ഷോർട്സ് ആയിരുന്നു. പിന്നെ ഞാൻ മുണ്ടാക്കി. നമ്മുടെ ഓണമൊക്കെ അല്ലേ, അപ്പൊ മുണ്ട് തന്നെ ആക്കാന്ന് വെച്ചു. നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇട്ടു കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ എല്ലാവർക്കും നല്ല അയ്യോ എൻ്റെ പൊന്നെ ഇടാനും പറ്റിയില്ല.
പക്ഷെ ഈ തവണ പൂ അധികം കിട്ടാത്ത കാരണം നേരെ ഇടാനും പറ്റിയില്ല.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾക്കൊരു ഇച്ചിരി തിരക്കായിരുന്നു. തിരക്കായത് കൊണ്ട് മാത്രം വന്നപ്പോഴത്തേക്ക് പൂ കിട്ടാൻ താമസിച്ചു പോയി. അപ്പോൾ ഫസ്റ്റ് ഐറ്റം നമ്മൾ വിളമ്പാൻ പോകുന്നത് ചിപ്സും ശർക്കര വരട്ടിയ ചിപ്സാണ്.
ദാണ്ട ചിപ്സ് ഇതാ ഇതിലുണ്ട്.
ഈ ചിപ്സ് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ ചിപ്സാണ്.
അതെ, നമ്മൾ തന്നെ ഉണ്ടാക്കിയ ചിപ്സാണ്. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ് അല്ലേ?
അതെ, സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. നമ്മൾ തന്നെ എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നമർത്താരാണ്?
ഞാനും ഞാനും എൻ്റെ ഞാനും.
ഞാനും എൻ്റെ ഞാനും ഞങ്ങൾ ഉണ്ടാക്കിയ ചിപ്സ് ആട്ടാ. അതുകൊണ്ട് പുറത്തുനിന്ന് ഇപ്രാവശ്യം നമ്മൾ പലഹാരങ്ങളൊന്നും അല്ലേ ഒന്നും മേടിച്ചിട്ടില്ല, എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുത്തേക്കുവാണ്.
അതെ, നമ്മൾ ചിപ്സ് ഉണ്ടാക്കി, പക്കാവട, കേക്ക്, ഇനി ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കാനിരിക്കുന്നതേ ഉള്ളൂ.
ചിപ്സ് ഉണ്ടാക്കി, പക്കാവട, കേക്ക്, ഈ മൂന്ന് ഐറ്റം ഇരിക്കുക, വെയിറ്റ് ചെയ്യുക. ശർക്കര വരട്ടി പക്ഷേ നമ്മൾ മേടിച്ചാണ്. പക്ഷെ എന്നാൽ പോലും ഇത് വീട്ടിലുണ്ടാക്കിയ പോലെ ഇരിക്കുക, കണ്ടോ,
അതെ, വീട്ടിലുണ്ടാക്കിയ ടേസ്റ്റാണ് ഈ ശർക്കര വരട്ടിക്ക്.
അതേ കണക്കിരിക്കുവാണ്. സംഭവം കൊള്ളാം.
അപ്പൊ എല്ലാവരും സദ്യ കഴിക്കാനായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പൊ വേഗം വേഗം നമുക്ക് വിളമ്പാം.
അതെ, അങ്ങനെ
ഇനി നമ്മൾ ഇഞ്ചിക്കറി വിളമ്പാൻ പോകുന്നു.
ഇഞ്ചിക്കറി ഒന്ന് ഇളക്കട്ടെ. കാര്യം എന്താ അറിയോ, ഇത് എണ്ണ മുകളിൽ നിൽക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഇഞ്ചിക്കറി വെക്കാൻ പോവാണ്. ഇഞ്ചിക്കറി
അപ്പം ശർക്കര വരട്ടിയായി, ചിപ്സായി, ഇഞ്ചിക്കറിയായി.
ഇഞ്ചിക്കറി എപ്പോഴേ
എൻ്റെ ഇലയിൽ വിളമ്പില്ല.
വിളമ്പാതെ പോകത്തില്ല.
അടുത്ത നമ്മൾ മാങ്ങ അച്ചാർ.
എൻ്റെ ഫേവറേറ്റ് അച്ചാറായ മാങ്ങ അച്ചാർ. ഇത് ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനാണ് മാങ്ങ അച്ചാർ, അല്ലേ അമ്മ?
ഇനി അമ്മയുടെ സ്പെഷ്യൽ നാരങ്ങ അച്ചാർ. എല്ലാ അമ്മയുടെ സ്പെഷ്യൽ തന്നെ.
അമ്മയുടെ സ്പെഷ്യൽ തന്നെ. പക്ഷെ ഇന്നലെ മാങ്ങ
പക്ഷേ അച്ഛൻ നാരങ്ങ അച്ചാർ ഇടുമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ച് ഇട്ടില്ല.
പറ്റിച്ചു. അച്ഛൻ ഇന്നലെ നാരങ്ങ അച്ചാർ ഇടാൻ പോവാന്നൊക്കെ പറഞ്ഞ്
അത് കാരണം അമ്മ മാറ്റി വെച്ചിരുന്നു, അച്ഛൻ ഇടണമെന്ന് പറഞ്ഞത് കാരണം. പക്ഷെ ഇടാത്തത് കാരണം രാവിലെ അമ്മ തന്നെ നാരങ്ങ അച്ചാർ ഇട്ടു.
ഇട്ട്. ഇതിൽ മേജർ പങ്ക് വഹിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, അതെ
മേജർ അല്ല, ഫുൾ പങ്ക് അമ്മയുടെ. പിന്നെ അയച്ചു കട്ട് ചെയ്തൊക്കെ കൊടുക്കാൻ നിന്ന്. ഞാൻ ഒരു വക ചെയ്തില്ല.
ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മാങ്ങ അച്ചാർ.
ഏതാ? പൈനാപ്പിൾ.
മാങ്ങ അച്ചാറിന് മാങ്ങ ഫുള്ള് കട്ട് ചെയ്തത് ഞാനാ.
പിന്നെ പൈനാപ്പിൾ പച്ചടിക്കും കട്ട് ചെയ്തു.
പൈനാപ്പിൾ പച്ചടിക്ക് ഞാനാ കട്ട് ചെയ്തത്.
ഇനി എനിക്ക് പനിയായത് കൊണ്ടും വയ്യാത്തത് കൊണ്ടും ഞാൻ ഒന്നിലും ഇടപെട്ടില്ല.
അതെ,
ഇത് അച്ചാറുകളെല്ലാം വിളമ്പി കഴിഞ്ഞു. ഇനി പച്ചടി.
പച്ചടി
ഇത് നമ്മുടെ ബീട്രൂട്ട് പച്ചടിയാണ്.
എല്ലാം ഞാൻ ഇച്ചിരിച്ചേ വിളമ്പുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ പച്ചടി കഴിഞ്ഞു,
നമ്മൾ പ്ലേറ്റിൽ കഴിക്കുവാണെങ്കിൽ ഇത്രയും കറിയൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല.
കഴിക്കാൻ പറ്റത്തില്ല.
ഇലയിലാവുമ്പോഴത്തേക്ക് എല്ലാം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
അതെ, അപ്പൊ ഇനി അടുത്ത പച്ചടിയിലേക്ക് പോകാൻ പോവാ.
പച്ചടി, ഇനി കിച്ചടി. ഇത് കിച്ചടി അല്ലേ അമ്മ? അടുത്തത് പൈനാപ്പിൾ പച്ചടി.
ഇത് പൈനാപ്പിൾ അല്ല, ഇത് കിച്ചടി.
ഇത് കിച്ചടി.
ആ,
അങ്ങനെ എല്ലാ ഇലയിലും പൈനാപ്പിൾ പച്ചടി നമ്മൾ വിളമ്പിക്കൊണ്ടിരിക്കുക അല്ലേ?
അച്ഛൻ്റെ ഇലയിൽ വന്ന
എൻ്റെ ഇലയിൽ മാത്രം വന്നില്ല. എൻ്റെ ഇലയിലെല്ലാം ലാസ്റ്റാണ് വരുന്നത്. പക്ഷെ കൊള്ളാം കേട്ടോ, എല്ലാം ഇങ്ങനെ നിരത്തി നിരത്തി.
നിരന്ന് നിരന്ന് വരുന്നില്ലേ?
അതെ,
അങ്ങനെ അത് വന്നു. ഏതാദ്യം വിളമ്പണ്ടേ?
തോരൻ
തോരന. ഓക്കെ,
അമ്മയെടുത്ത് ചോദിക്കൂ, ഞാൻ ചുമ്മാതെ പറഞ്ഞു, എനിക്കറിയില്ല.
എനിക്കും അങ്ങനെ അറിയില്ല. അപ്പൊ നമ്മള് തോരൻ
ഞാൻ എന്തായാലും എല്ലാം കറക്റ്റായിട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ച് നേരത്തെ ടേബിളിൽ, അത് മാത്രം ഞാൻ ചെയ്തു.
തോരൻ തോരൻ എല്ലാ പച്ചക്കറിയും എല്ലാം ഞാൻ പറയുന്ന എല്ലാ പച്ചക്കറിയും അടങ്ങുന്ന ഒരു സാധനമാണ് ഈ അവിയൽ.
അവിയൽ മാത്രമല്ല സാമ്പാറിലും എല്ലാം ഉണ്ട്.
സാമ്പാറിലും ഉണ്ട്, എങ്കിലും
സാമ്പാറിലാണ് കൂടുതലുള്ളത് അല്ലേ അമ്മ? നമ്മൾ അവിയലിട്ടു.
അവിയൽ.
അടുത്തത് നമ്മൾ ചോറ് വിളമ്പാൻ പോവുകയാണ്.
അതെ, ചോറാണ് അടുത്ത് വിളമ്പാൻ പോകുന്നത്.
അച്ഛനും അമ്മയും എല്ലാവരും വിശന്ന് തളർന്നിരിക്കുകയാണ്.
അതെ, സംഭവം ചോറേ
നമ്മൾ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രം.
ചോറേ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്, നമ്മൾ
എങ്കിൽ അമ്മ എല്ലാം റെഡിയാക്കി 11 മണിയായപ്പം
വെള്ളം കുടിയമ്മ, അതായത് നമ്മൾ ചോറ് യൂസ് ചെയ്യുന്നത്, അയ്യോ
അവിടെ വീഴ്ത്തി. കുഴപ്പമില്ല.
അത് ഈ സ്പൂണിനകത്തൊട്ടി.
നമ്മള് അമ്മയാണെങ്കിൽ ഇന്ന് 11, അമ്മ ഇത്തിരി വെള്ളം എടുത്തു കൂടി.
അമ്മ വെള്ളം കുടിയമ്മ.
അമ്മയാണെങ്കിൽ ഇന്ന് 11 മണിയായപ്പോഴേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാ. അമ്മ എന്ന് നേരത്തെ സെറ്റ് ചെയ്താലും ഇവിടെ താമസിച്ചേ കഴിക്കൂ.
അതെ, കഴിക്കും, അത് അത്രേ ഉള്ളൂ.
കാരണം ഓരോരുത്തരെ കുളിച്ച് ഒക്കെ വന്നതിന് ശേഷമേ പിന്നെ ആഹാരം കഴിക്കൂ.
അതെ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇച്ചിരി ലേറ്റാവും.
നേരത്തെ കറക്റ്റ് സമയത്ത് കഴിക്കാൻ വേണ്ടി അമ്മ എല്ലാം നേരത്തെ തയ്യാറാക്കുന്നത്. പക്ഷെ എന്നാലും എല്ലാവരും താമസിക്കും.
അതൊക്കെ അത്രേ ഉള്ളു.
പക്ഷെ അമ്മയും അയച്ചൊക്കെ നേരത്തെ വന്നേ. താമസിച്ചത് ഞാനും അച്ഛൻ.
ഞാൻ ലേറ്റായില്ല, അച്ഛനാ ഇത്തവണ ലാസ്റ്റ് വന്നത്.
ഈ തവണ അച്ഛൻ താമസിച്ചു. ശരിയാ, അച്ഛൻ ഈ തവണ ലാസ്റ്റ്.
നമ്മുടെ ഇവിടുത്തെ സദ്യക്കെന്ന് പറയുമ്പോഴുണ്ടല്ലോ, ചോറും പരിപ്പും പപ്പടവും കൂട്ടി കഴിക്കുന്ന ഒരു ഫീലുണ്ടല്ലോ.
അടുത്ത നമ്മുടെ സൂപ്പർ പരിപ്പ് കറി.
പരിപ്പ് കറി
അങ്ങനെ എൻ്റെ ഇലയിൽ പരിപ്പ് കറി വിളമ്പി.
ചെയ്യേണ്ടതാണ്. ഇതുപോലെ നെയ്യിടുക,
പരിപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ നെയ്യ് വിളമ്പും.
നെയ്യ് വിളമ്പും.
എല്ലാത്തിലും നെയ്യ്.
ഈ നെയ്യെന്ന് പറയുന്ന സാധനം പരിപ്പിൻ്റെ മുകളിലിട്ട് കഴിയുമ്പോണ്ടല്ലോ,
ചൂട് പരിപ്പിനകത്ത് നെയ്യ് ഇങ്ങനെ ഉരുകി ഇറങ്ങും. ഇറങ്ങിയിട്ട് അതിൽ നമ്മൾ എന്തുവാ പപ്പടവും കുഴച്ച് കഴിക്കുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ്.
ശരി, സൂപ്പർ പപ്പടമാണ്.
സൂപ്പർ പപ്പടമാണ്. ഈ പപ്പടമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
കാര്യം ഇത് നമ്മൾ പപ്പടം ചെയ്യുന്നിടത്തുനിന്ന് മേടിക്കുന്നതാണ്.
അടിപൊളി ടേസ്റ്റാണ്.
അതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റേത് കമ്പനിയായിട്ട് ചെയ്തു വരുമല്ലേ, ഓരോ ബ്രാൻഡിന്റെ പേരിൽ.
അതെ,
ഇത് ബ്രാൻഡൊന്നുമല്ല, അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന സംഭവമാണ്. നൈസ് സംഭവമാണ്. അപ്പൊ നമ്മുടെ സദ്യ വിളമ്പി കഴിഞ്ഞ് ഇനി നമ്മൾ
ഇനി നമുക്ക് പഴം വെക്കണം.
പഴമായിരുന്നു ആക്ച്വലി ആദ്യം വെക്കണ്ടേ, അത് മറന്നുപോയി.
അതെ, മറന്നുപോയി. എല്ലായിടത്തും നമ്മൾ പഴം വെച്ചു.
എല്ലായിടത്തും പഴം വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ കാണും.
അച്ഛൻ അവിടെ വീഡിയോ എന്തോ കാണുക.
അപ്പൊ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോ എല്ലാവർക്കും കഴിക്കാം.
ഇനി നമുക്ക് സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്,
സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, വിത്ത് പായസം.
പായസം, അതും വെർമസലി പായസം.
അപ്പൊ അതെ,
അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും കഴിക്കാം.
അത് ഓരോ ദിവസം ഓരോ പായസമാണ്. നമ്മൾ ഇന്ന് അതാണെന്നുണ്ടെങ്കിൽ നാളെ അടപ്രഥമൻ,
അടപ്രഥമൻ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗോതമ്പ് പായസം, പിന്നെ കടല പായസം വെക്കാറുണ്ട്.
നമ്മൾ മറ്റന്നാ ഗോതമ്പ് പായസം. പക്ഷെ ഇന്ന് നമുക്ക് ഒരു ഇത് ബോളി മേടിക്കാൻ പറ്റിയില്ല, മറന്നുപോയി.
ബോളി കുടിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞു. ഇന്നലെ സമയം കിട്ടി. ഇന്നലെ ഞാൻ ഓർത്തതാ അവിടെ കയറി, പിന്നെ അങ്ങ് മറന്നുപോയി. പക്ഷെ
പിന്നെ ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്കൊരു സാധനം വേണം, വെള്ളം.
വെള്ളം അത് അമ്മ ഒഴിച്ച് കഴിഞ്ഞു, ഓൾറെഡി അമ്മ ഒഴിച്ച് കഴിഞ്ഞു വെള്ളം. എന്താ വെച്ചാ മതി വെള്ളം.
വെള്ളം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അപ്പൊ നമ്മൾ തന്നെ സദ്യ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
ഓണാശംസകൾ. അതെ
എല്ലാം സെറ്റായതുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, പരിപ്പ് മുകളിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് കഴിയുമ്പോൾ നെയ്യ് നല്ല രീതിയിൽ ഇതിനകത്തങ്ങാവും. അത് കഴിഞ്ഞ് അതങ്ങ് സെറ്റാവും. ആ പപ്പടത്തിൻ്റെ കിരികിരി സൗണ്ട് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അത് അടിപൊളിയാണ്.
അതെ,
ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ പപ്പടം ചെയ്യുന്നിടത്ത് മേടിക്കുന്നത്, അതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്.
കുളിച്ചിട്ടൊന്നും മുടിയൊന്നും ചീപ്പില്ല.
ആണോ?
ഞാൻ
എൻ്റെ മുടി കിടക്കുന്ന നോക്കേ, ഫ്രണ്ടിലുള്ള.
പണ്ടത്തെ സിനിമയിൽ എന്തുവാ ഉമ്മറോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഈ നമ്മുടെ സൈഡിലെന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴയിൽ ഇങ്ങനെയാണോ അതെനിക്കറിയില്ല. കൊല്ലം
ആലപ്പുഴയിലൊന്നും ഇങ്ങനല്ല സദ്യ.
തിരുവനന്തപുരം ഒക്കെ ആകുമ്പം നമ്മുടെ സദ്യ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. പരിപ്പ്, നെയ്യ്, പപ്പടം ഇങ്ങനെ കുഴച്ച് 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 സെറ്റാക്കി ഇങ്ങനെയാണ് നമ്മുടെ ഇത് വരുന്നത്.
ശർക്കര വരട്ടി കഴിച്ചു കഴിഞ്ഞപ്പോഴേ ഇത് കഴിക്കേണ്ട കാര്യം ഓർത്തത്.
അതാദ്യം ശരിയാ, പരിപ്പും പപ്പടവും കണ്ടപ്പോഴത്തേക്ക് നേരെ അതിനകത്തോട്ടങ്ങ് പോയി.
വിശന്നു പോയി. കാരണം ഞാൻ രാവിലെ കഴിച്ചതാ,
ഓ
ലേറ്റായിട്ടാ രാവിലത്തെ ആഹാരം കഴിച്ചത്.
ഇതാണ് സത്യം.
നല്ല ടേസ്റ്റ്,
ഇതാണ് ആദ്യം കഴിക്കേണ്ടത്, പിന്നെയാണ് ചോറ് കഴിക്കേണ്ടത്. മാറിപ്പോയി.
പക്ഷെ മറന്നേ പോയി. എന്നാലും ഇടയ്ക്ക് കഴിച്ച ചോറിന്റെ കൂടെ കഴിച്ച അടിപൊളി ടേസ്റ്റാ.
നമ്മൾ ചിപ്സ് ഉണ്ടാക്കിയിട്ട് എത്ര ദിവസമായി?
നമ്മൾ മെനഞ്ഞാന്നുണ്ടാക്കിയത്.
തണുത്തൊന്നും പോയില്ലല്ലേ അമ്മ? കൊള്ളാം. അങ്ങനെ സദ്യ ഫുള്ളായിട്ട് കഴിച്ചു കഴിഞ്ഞു. നോക്കിയ ഇലയിൽ എന്തോ ഉണ്ടെന്ന്. ആകെ പഴമുണ്ട്, അത് പായസത്തിനുള്ളത്.
ഇലയിൽ പഴമുണ്ട്. അയ്യേ പറ്റിച്ചേ.
ഇഞ്ചിക്കറിയും ഒരിച്ചിരി ഇതുവേ ഉള്ളൂ, ബാക്കി എല്ലാം ഞാൻ കഴിച്ചു. ഇത് നോക്കിയപ്പോ
ഞാൻ അച്ചാറ് കഴിക്കാറില്ല.
ആ
പക്ഷെ അമ്മയുടെ അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തു. പൊതുവെ എനിക്ക് അച്ചാർ ഇഷ്ടമല്ല, മീനച്ചാറുകളാണ് എനിക്ക് പ്രിയം.
ഓ അതേ കഴിക്കുള്ളൂ.
പിന്നെ ഇന്ന് തിരുവോണമായിട്ട് അതൊന്നും കഴിക്കുന്ന ശരിയല്ലല്ലോ.
അതെ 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 അതെ. അങ്ങനെ last stage of the sadya, that is എന്താണ്?
പപ്പട സദ്യ.
പപ്പട സദ്യ.
പപ്പടം പണിഞ്ഞു പോയി.
അത് പപ്പടം എന്ന് വെച്ചാലേ എനിക്ക് പായസത്തിൻ്റെ കൂടെ പപ്പടം ഇഷ്ടം, അച്ചുവിന് പായസം പഴവും കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ പപ്പടവും കൂട്ടി നമ്മുടെ പായസം കഴിക്കാനായിട്ട് പോവുകയാണ്.
ഞാൻ നമ്മുടെ പഴവും കൂട്ടി
എൻ്റെ പഴവും കൂട്ടിയാണ് അച്ചു കഴിക്കുന്നത്.
പഴം മിക്സ് ചെയ്ത്, ആഹാ ചൂടുണ്ടേ,
ചൂട് പായസം.
അതിലോട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു ഉരുള എടുത്ത്
എൻ്റെ മോനെ.
അടിപൊളി ടേസ്റ്റ്.
പക്ഷെ എൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ എടുത്ത്, അയ്യോ, ഇതിങ്ങനെ എടുത്ത് കാണാൻ പറ്റില്ലേ, ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ ഒരു രക്ഷയില്ല. സദ്യ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പായസം കുടിച്ച് മത്തടിച്ച് കിടക്കുന്ന ഒരു സുഖം,
അതെ, എന്നിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങണം.
അതാണ് സദ്യ.
അപ്പൊ നമുക്കിനി എന്തായാലും പായസമൊക്കെ കുടിച്ചിട്ട് വേണം.
സദ്യ കഴിച്ച കുടിച്ചിട്ട് കാണാം.
നമ്മുടെ ചെറിയ രീതിയിലുള്ള അത്തപ്പൂക്കളം.
അതെ, കുഞ്ഞത്തപ്പൂക്കളാട്ടോ. ഇപ്രാവശ്യം വളരെയധികം പൂ കുറച്ചാണ് കിട്ടിയത് അല്ലേ?
നമുക്ക് രാത്രി നമ്മളൊരു 10:30
പത്തരയൊക്കെ ആയി,
11 മണിയായെന്ന് തോന്നുന്നു പൂ മേടിക്കാൻ പോയപ്പോൾ. പക്ഷെ പൂ ഒന്നും ഇല്ലായിരുന്നു,
ഒന്നുമില്ലായിരുന്നു. ആകപ്പാട് ഈ രണ്ട് കളർ ജമന്തിയും പിന്നെ കുറച്ച് ഇതും വാടാമല്ലിയും പിന്നെന്തുവാ ഈ റോസാപ്പൂ ഒരു ഒരു ഇച്ചിരി ഒരു സാധനം.
വാടാമല്ലി മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തത്. ഇത് നമ്മുടെ വീട്ടിൽ
പിന്നെ പച്ച നമ്മൾ മാവിൻ്റെ ഇല മിക്സിയിൽ അടിച്ചിട്ടതാ.
അത് കൊള്ളാം കേട്ടാ, അടിപൊളി. പിന്നെ ദാ ഇത് നമ്മുടെ വീട്ടിൽ നിന്നതാ.
പിന്നെ തെറ്റി
ഇത് തെറ്റി, ദാ ഈ പൂവ്, ദാ ഈ പൂവ്, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നയാ.
കോഴിപ്പൂവൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നെയാ. വെള്ളയെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നാ.
ഈ സത്യം പറഞ്ഞുണ്ടല്ലോ ഒന്നുമില്ലായിരുന്നു, പറ്റിച്ചതാ, ഭയങ്കരമായിട്ട് പറ്റിപ്പോയി പോയി.
നമ്മൾ ഇന്നലെ പൂ മേടിച്ചിട്ട് ഒന്നുമില്ലായിരുന്നു. ഒരുപാടെടുത്ത് നമ്മൾ നോക്കി എല്ലായിടവും തീർന്ന്. നമ്മളാണെങ്കിൽ നേരത്തെ ഓർത്തതുമില്ല പൂ മേടിക്കുന്ന കാര്യം.
ഓർത്ത് മറന്നുപോയി, അതാണ് മറന്നുപോയിട്ടാ. പിന്നെ നമ്മളെ ഓണത്തപ്പൻ
ഓണത്തപ്പൻ കഴിഞ്ഞ തവണ നമ്മൾ ഓണത്തപ്പന് പൂവൊക്കെ വെച്ച് നല്ല രീതിയിൽ ചെയ്ത്. പക്ഷേ ഈ തവണ എങ്ങനെയെങ്കിലും ഇരുന്ന് അത്തപ്പൂ ഇട്ടതാ.
ചെയ്ത് കാര്യം എന്താണെന്നറിയോ, എല്ലാവർക്കും വയ്യ, എല്ലാവർക്കും പനിയാ.
കാരണം വയ്യ, എല്ലാവർക്കും പനി.
പനി മാത്രമല്ല, ഒരു എനിക്ക് ശ്വാസം മുട്ടും ഇതൊക്കെ ആയതുകൊണ്ട് തൊണ്ടയും ശ്വാസം മുട്ടും, ഇതാണ് മെയിൻ എനിക്ക് പ്രശ്നം.
എനിക്ക് ഭയങ്കര തൊണ്ടവേദന, സഹിക്കാൻ വയ്യാത്ത.
ആ അപ്പൊ അത്
അപ്പം ഇവിടെ ഇരുന്നപ്പം വെയിലും കൂടെ അടിച്ചപ്പോഴത്തേക്ക് രാവിലെ തൊട്ടിരുന്ന് ഇടാൻ തുടങ്ങിയതാ.
ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ഇവര് കഷ്ടപ്പെട്ട് ഇത്ര ഇട്ട്.
അതെ,
ഇത്തവണ ഇതിടാൻ വേണ്ടി ഞാൻ പങ്കെടുത്തില്ല, എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ പങ്കെടുത്തില്ല. എനിക്കിപ്പോഴും മൂക്കടച്ചു കണ്ടോ, സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും. എങ്കിലും ശ്വാസം മുട്ടൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഓണത്തിന്റെ നമ്മുടെ പൂക്കളം എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.
കഴിഞ്ഞ തവണത്തെ പൂക്കളോ ഇതിലും നല്ലത്. നമ്മളിത് എനിക്കൊന്ന് ഇത്രയും നാൾ ഇട്ടതിൽ വെച്ച് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാഞ്ഞ പൂക്കളം ഇതാ.
കഴിഞ്ഞ തവണ ശരിയാ വലിയ പൂക്കളമായിരുന്നല്ലേ? ആ കാര്യം ഒന്നുമില്ല, ഒന്നുമില്ല,
കാരണം കൊള്ളത്തില്ല, പൂവില്ല. പിന്നെ ഓണത്തിന്റെ നമുക്ക് നല്ലപോലെ പൂവുണ്ടായിരുന്നെങ്കിൽ നല്ലപോലെ ഇടായിരുന്നു.
അടിപൊളിയായിട്ടിടായിരുന്നു. പക്ഷെ ഈ പച്ച എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത് നല്ല രസമുണ്ട്.
നല്ലപോലെ കാണിച്ചു കൊടു.
ഈ പച്ച ഉണ്ടോ, ഈ പച്ച ഇട്ടേക്കുന്നുണ്ടോ? ഇത് മാവിന്റെ ഇലയില്ലേ, ഇല മിക്സിയിലടിച്ച ഇത് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
മിക്സിയിലടിച്ച്
ശ്വാസമുട്ടുണ്ട്, ഊണ് കഴിച്ച് കഴിഞ്ഞ് ശ്വാസമുട്ടുണ്ട്. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. ഇനി നമ്മുടെ കൊല്ലത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം. കൊല്ലത്തോട്ട് ഇറങ്ങാന്ന് പറഞ്ഞാൽ വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ അച്ഛൻ്റെ വീട്ടിലാണ്. അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. എത്ര കിലോമീറ്റർ ഉണ്ടോ ഇവിടുന്ന്?
പെട്ടെന്നെത്തും.
ഒരു 3 കിലോമീറ്ററോ?
നമ്മുടെ RP മാളിലൊക്കെ പെട്ടെന്നെത്തും. എത്ര കിലോമീറ്റർ
ആ പെട്ടെന്ന് 2, 2.5, 3 കിലോമീറ്ററിനകത്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉള്ളു.
പിന്നെ സുഖമായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോ നമ്മൾ എങ്ങോട്ടാ ഇന്ന് പോകുന്നത്?
അറിയില്ല, ആവുമെങ്കിൽ.
ഡോറയുടെ പ്രയാണം ആവുമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷെ ഈ വെയിലത്ത് എന്തായാലും എനിക്ക് ഇറങ്ങാൻ വയ്യ.
എനിക്കും വയ്യ, നല്ല വെയില്, നല്ല വെയില്, നല്ല ചൂടും. ഇപ്പൊ ഇച്ചിരി വിയർത്ത് തുടങ്ങി ഞാൻ.
പക്ഷെ എനിക്ക് തൊണ്ടയ്ക്ക് അസ്വസ്ഥത, അതാണ് സഹിക്കാൻ പറ്റാത്തത്.
അച്ഛന് തൊണ്ടയ്ക്ക് അസുഖം. എനിക്കായിരുന്നു തൊണ്ടയ്ക്ക് വയ്യ. തൊണ്ട എന്ന് വെച്ചാ തൊണ്ട പഴുത്ത്. ഞാൻ വിചാരിച്ച് ഞാനെല്ലാം ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്ത്, നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നു ഷോർട്ട്, അപ്പൊ അതിനു വേണ്ടി സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതല്ലായിരുന്നു. അത് ഏകദേശം അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് അന്ന് സ്ട്രെപ്സിൽസ് കഴിക്കണമെന്ന് വെച്ചാൽ നടന്നില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ സ്ട്രെപ്സിൽസ് കഴിക്കാറുണ്ട്, അപ്പൊ അത് മാറാറുണ്ട്. പക്ഷെ അത് നടന്നില്ല. നടക്കാത്തത് കൊണ്ട് അങ്ങനെ വെച്ചൊക്കെ കുറെ ടേക്ക് പോയി. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഔട്ടായി ഇങ്ങനെ ആയിപ്പോയി. പിന്നെ തൊണ്ട വേദനയായി. പിന്നെ അപ്പൊ ഇന്ന് ഡേ 2 അവിട്ടം ദിന പ്രത്യേക പരിപാടികൾ അവതരിപ്പിക്കുന്നത് അച്ചു.
The next day.
ആദ്യം നമുക്ക് ചിപ്സ് വെച്ച് കൊടുക്കാം.
ഓക്കേ, ബാക്കി എല്ലാത്തിലും വെച്ച് കഴിഞ്ഞ കേട്ടോ ഓൾറെഡി.
എൻ്റെ ഇതിൽ മാത്രമേ ഉള്ളൂ. അതെ.
പിന്നെന്താ ഉള്ളത്?
പിന്നെ നമുക്ക് ശർക്കര പുരട്ടി, അതിൻ്റെ കൂടെ തന്നെ അമ്മ കറി വിളമ്പുന്നുണ്ട്.
ശർക്കര. ആ ഒരു സൈഡിൽ കൂടെ അമ്മ ഇറങ്ങുന്നുണ്ട്.
അല്ല, ഞാൻ വീഡിയോ എടുത്തോണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കും.
താമസിക്കും,
ഓരോരോ ഓരോരോ കറികൾ വിളമ്പുന്നു.
എത്തത്തില്ല. അങ്ങനെ അവിട്ടം ദിന പ്രത്യേക പരിപാടികളിൽ ഇന്ന് ഫുള്ള് അച്ചുവാണ് വിളമ്പുന്നത് അല്ലേ?
അതെ, ഇഞ്ചി നമ്മളിന്ന് ഇഞ്ചി വിളമ്പാൻ മറന്നുപോയി.
ആ ഇഞ്ചിക്കറി സാധാ ഇന്നലെ ഞാൻ കറക്റ്റായിട്ടാണ് വിളമ്പിയത് അല്ലേ?
അതെ,
കൃത്യമായിട്ട് ഇന്നലെ വിളമ്പിയായിരുന്നു. ആ വെച്ചോ, അവിടെ വെച്ചോ, ഇനിയിപ്പം പ്രശ്നമില്ല. ഇന്നലത്തെ കറികളിൽ ഏത് കറിയാണ് നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
എനിക്കും എല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നു. ഇന്ന് പക്ഷേ സ്പെഷ്യൽ ഉണ്ട്.
സ്പെഷ്യൽ ഇന്ന് ചിക്കനും അടപ്രഥമനുമാണ് സ്പെഷ്യൽ.
അതെ, ഇന്നത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുന്ന സാധനം തന്നെ ഇന്ന് ചിക്കനും അടപ്രഥമനും. ഇത് രണ്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരോ കറികളായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ ഇല വലുതായി പോയല്ലോടാ.
എൻ്റെ ഇല ചെറുതാണ്, കാരണം അമ്മ വെട്ടിയ ഇല ഞാൻ മാറ്റിയിട്ട് എനിക്ക് തുമ്പല വേണമെന്ന് പറഞ്ഞ് ഞാൻ തുമ്പല എടുത്തതാണ്.
അതാ ഭയങ്കര വലുതായി പോയല്ലോ. അതങ്ങനെ ഇന്നലെ രാത്രി ഇലയിൽ കഴിക്കണമെന്ന് പറഞ്ഞ ആളാ ഈ നിൽക്കുന്നത്.
അതാണ് ഞാൻ എല്ലാ ദിവസവും ഓണത്തിന്, തിരുവോണത്തിന് ഉച്ചയ്ക്ക് രാത്രി ഇലയിലാണ് കഴിക്കുന്നത്. അല്ലാതെ പ്ലേറ്റിൽ എല്ലാ കറിയും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നത്തില്ല. പക്ഷെ ഇന്നലെ രാത്രി എല്ലാ കറിയും കഴിച്ചില്ല, കുറച്ച് കറിയൊക്കെ കഴിച്ചു.
ഇത്രേ വിളമ്പിയുള്ളൂ. ഇത്ര ഐറ്റം ഇങ്ങനെ വിളമ്പി, ഇനി വിളമ്പി വിളമ്പി വിളമ്പി. ഇന്ന് അവിട്ടത്തിന്റെ പ്രത്യേക പരിപാടികളിൽ ഏകദേശം നമ്മൾ ചോറ് വരെ വിളമ്പി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ കഥാനായകന്റെ എൻട്രി വരാൻ പോകുന്നത് അല്ലേ അച്ചു?
അതെ
അയ്യോ, ചെറിയൊരു തിരുത്തുണ്ട് അല്ലേ?
അതെ
കഥാനായകനല്ല, നായികയാണല്ലേ?
അതെ,
വ്യത്യാസമുണ്ട്, ചെറിയൊരു തെറ്റുപറ്റി, ക്ഷമിക്കുക അല്ലേ?
ശരിയാ. നമുക്ക്
ശരിയാ. ആ അമ്മ പറഞ്ഞു അതും ശരിയാ, നമുക്ക് നായകനാണോ നായികയാണോ അറിയാൻ പറ്റത്തില്ല.
ആളുകൾ ആലോചിക്കുക ഇവരിതെന്ത് പറയുന്ന.
എന്ത് ഈ പറയുന്നേ, അതാ കൺഫ്യൂഷൻ ആക്കി കളഞ്ഞല്ലോ അല്ലേ?
അതെ,
ആ അങ്ങനെ നമ്മുടെ സദ്യ എല്ലാം വിളമ്പി കഴിഞ്ഞു. ഇനിയിപ്പം പോരട്ടെ.
കളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നു.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറി.
അങ്ങനെ അച്ചു അത് ഇറക്കിയിരിക്കുകയാണ് ഗൈസ്. വേറൊന്നുമല്ല, ചിക്കൻ കറി. ഈ ഓണം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ചിക്കൻ കറിയും വരാറുണ്ട്. അതേ കണക്ക് തന്നെ വേറെന്തോ അച്ചു വരുന്നേ
വേറെ മീൻ വെക്കുന്നവര് മീൻ വെക്കും.
വെക്കും. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ മാറി മാറി മട്ടനും ഒക്കെ വെക്കുന്നു. അങ്ങനെ നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ്, അവിട്ട സദ്യ അല്ലേ?
അതെ,
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിച്ചു തുടങ്ങാൻ പോവാണ്. ഇന്നത്തെ സ്പെഷ്യൽ വേറെ ആരുമല്ല,
നമ്മൾ ചിക്കൻ കറിയാ.
ചിക്കൻ കറി തന്നെയാണ് സ്പെഷ്യൽ. അപ്പൊ എല്ലാവർക്കും അവിട്ട ദിന ആശംസകൾ.
അതെ, അവിട്ട ദിനാശംസകൾ.
അപ്പൊ ഇനിയിപ്പോ ഇതെല്ലാം
എനിക്ക് തോന്നുന്നു എല്ലാ വീഡിയോയും കൂടെ ഒന്നെങ്കിൽ ഒരുമിച്ചായിരിക്കും.
മിക്കവാറും നമ്മുടെ ഓണത്തിന്റെ വീഡിയോയും ഈ വീഡിയോയും കൂടെ ഒരുമിച്ചായിരിക്കും ഇന്ന് അപ്ലോഡ് ആവാൻ പോകുന്നത്.
അതെ,
അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കല്ലേ.
എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തതായിട്ട് നമ്മുടെ മെയിൻ ഐറ്റം നമ്മുടെ പായസം അടപ്രഥമൻ.
അതെ, ഇന്നത്തെ സ്പെഷ്യൽ അടപ്രഥമൻ
ഇന്നത്തെ സ്പെഷ്യലാണ്, സ്പെഷ്യൽ അടപ്രഥമൻ.
സ്പെഷ്യലാണ്. എന്താല്ലേ
അതെ, ഇനി അതിൻ്റെ കൂടെ നമ്മൾ എന്നും കഴിക്കുന്ന പോലെ പഴം. പഴവുമായിട്ട് കഴിക്കുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ടേസ്റ്റാണ്.
അത് സത്യം. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമല്ല, ഞാനല്ലാതെ കഴിക്കുന്നത്. ഞാൻ ഇതുവരെ കഴിച്ച് കഴിഞ്ഞില്ല കേട്ടോ, എൻ്റെ ചോറ് തീരാറായതേ ഉള്ളൂ. അപ്പൊ ഇനി ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് പായസം കഴിക്കാൻ. അങ്ങനെ ഞാൻ പായസം കുടിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്.
അതെ,
ചൂടുണ്ട്,
ചെറിയ ചൂടേ ഉള്ളൂ, കുടിക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ.
കൊള്ളാം കൊള്ളാം, മതി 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 മതി.
മതി. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? പപ്പടം വേണ്ടേ? അടപ്രഥമൻ്റെ കൂടെ പപ്പടം വേണ്ടേ?
അത് മറ്റേൻ്റെ കൂടെ, അതിൻ്റെ കൂടെ പപ്പടം കൂട്ടി കഴിക്കുന്ന ടേസ്റ്റ്.
വെർമസലിയിലൂടെ
ഇതിങ്ങനെ തന്നെ കഴിക്കണം, അതാ അതിൻ്റെ ഒരു ടേസ്റ്റ്.
ആ അട ഇങ്ങനെ കട്ടി കിടക്കുന്ന അട ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് അതും അടിപൊളി ടേസ്റ്റാണ്.
ആടാ കഴിക്കണം, അതൊരു ഫീലാണ്. ഇന്നാണെങ്കിൽ എല്ലാവർക്കും വയ്യാത്തോണ്ട് ചിക്കൻ നല്ല എരിയ, നല്ല എരിയെന്ന് പറഞ്ഞാൽ ചുണ്ടൊക്കെ നല്ല എരിഞ്ഞുകൊണ്ടിരിക്കുക.
നല്ല എരി കൂട്ടി വെച്ച് എല്ലാവർക്കും പനിയാ. പനിയെന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ?
ത്രോട്ട് ഇൻഫെക്ഷൻ, അങ്ങനെ ചെറിയ ചെറിയ ശ്വാസം മുട്ട്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഓരോ അസുഖങ്ങൾ.
അതെ,
അപ്പം അതിൻ്റെ കൂടെ ഇപ്പം നല്ല എരി, ചുണ്ടെല്ലാം എരിഞ്ഞ് നല്ല പരുവായിരിക്കും.
അതുകൊണ്ട് അത് ചെന്നപ്പം തൊണ്ടയ്ക്കൊരു ആശ്വാസമുണ്ട്.
ഉണ്ടുണ്ട്. അല്ല, അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു പായസം കുടിക്കുമ്പോഴുള്ളൊരു സുഖം.
അതെ.
ഓ നാമ.